വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ പുനരധിവാസം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലാണ് കേരളം. ചില സ്വയം പ്രഖ്യാപിത മാപ്രകളുടെ എതിർപ്പിനെയും കള്ളപ്രചരണത്തെയും അതിജീവിച്ചാണ് കേരളം ഈ ദുരന്തത്തെയും നേരിടുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയും വിധം സഹായമെത്തിക്കണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭ്യർത്ഥന ലോകമെമ്പാടുമുള്ള മലയാളികൾ ഹൃദയത്തിലേറ്റുവാങ്ങി. എല്ലാ കോണിൽ നിന്നും സവിശേഷമായ പ്രതികരണവുമുണ്ടായി. ശേഷിയുള്ളവരുടെ കോടികൾ മുതൽ രാജ്യത്താകെയുള്ള കലാകാരന്മാരുടെ ലക്ഷങ്ങൾ തൊട്ട് ജീവനക്കാരുടെ ആയിരങ്ങളടക്കം ദരിദ്ര കുരുന്നുകളുടെ കുടുക്കകൾ വരെ ഒരു സമ്മർദ്ദവുമില്ലാതെ എത്തുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി നടക്കുകയാണ്. ഇതിനുശേഷം പുനരധിവാസത്തിന് പ്രാധാന്യം നൽകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദുരന്തത്തിൽ വലിയ പ്രദേശമില്ലാതായ സാഹചര്യത്തിൽ പ്രത്യേകം ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. രക്ഷാപ്രവർത്തനത്തിലൂടെ എല്ലാവരെയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ശ്രമിച്ചത്. ദുരന്തത്തിൽ ഇനി കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റിയാറ് പേരെയാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. അഞ്ഞൂറ്റിനാല് പേരെ ദുരന്ത പ്രദേശത്ത് നിന്നും ആശുപത്രികളിലെത്തിച്ചു. ഇതിൽ എൺപത്തിയൊന്ന് പേർ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലായി ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇരുന്നൂറ്റി അഞ്ച് പേരെ ആശുപത്രികളിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച പത്ത് ക്യാമ്പുകളിലായി ആയിരത്തി എഴുന്നൂറ്റിയേഴ് പേർ കഴിയുന്നുണ്ട്. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പുനരധിവാസ സഹായമായി നിരവധി പേർ രംഗത്തെത്തി. കർണാടക മുഖ്യമന്ത്രി കെ സിദ്ധരാമയ്യയും രാഹുൽ ഗാന്ധിയും നൂറ് വീടുകൾ വീതം നിർമ്മിച്ചു നൽകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഇരുപത്തിയഞ്ച് വീടുകൾ ഉൾപ്പെടെയാണ് നൂറ് വീടുകൾ രാഹുൽ ഗാന്ധി നൽകുന്നത്. വയനാട്ടിൽ പത്ത് കോടി രൂപ ചെലവഴിച്ച് അൻപത് പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ശോഭ ഗ്രൂപ്പ് ചെയർമാനും സ്ഥാപകനുമായ പി എൻ സി മേനോൻ അറിയിച്ചു. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ്ബ് അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകി. വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ദുരന്തബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാൻ സന്നദ്ധത അറിയിച്ചു. രക്ഷാപ്രവർത്തനം തീരുന്ന മുറയ്ക്ക് മതിയായ ഭൂമി ലഭ്യമാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സി പി I M M പിമാർ ഒരു മാസത്തെ ശമ്പളം കൈമാറും. K Radhakrishnan, Bikash Ranjan Bhattacharya, John Brittas, Amra Ram, V Sivadasan, A A Rahim, Su Venkatesan, R Sachidanandam എന്നീ അംഗങ്ങളാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പങ്കാളികളാവുന്നത്. മാസശമ്പളമായ ഓരോ ലക്ഷം രൂപ വീതം എട്ട് ലക്ഷം രൂപയാണ് സി പി ഐ എം അംഗങ്ങൾ സംഭാവന ചെയ്യുന്നത്. C P I M M L എമാർ എം എൽ എമാരുടെ ഒരു മാസത്തെ വേതനമായ അൻപതിനായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ലൈബ്രറി കൗൺസിലിൻ്റെ ജീവനക്കാരുടെ രണ്ട് ദിവസത്തെ വേതനവും സംസ്ഥാന, ജില്ലാ, താലൂക്ക് കൗൺസിൽ ഭാരവാഹികളുടെ ഓണറേറിയവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സിറ്റിംഗ് ഫീസും ലൈബ്രറിയന്മാരുടെ അലവൻസിൽ നിന്നുള്ള വിഹിതവും ഗ്രന്ഥശാലകളുടെ ഗ്രാന്റിൽ നിന്നുള്ള വിഹിതവും ചേർത്തുള്ള ഒരു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനും സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചു. കോഴിക്കോട് കാപ്പാട് നിന്നുള്ള യൂസഫ് പുരയിൽ തൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലം ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനായി വിട്ടു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദുരന്ത സ്ഥലത്ത് നഷ്ടമായ വീടുകൾക്ക് പകരം വീടുകൾ നിർമ്മിച്ചു നൽകാനും മറ്റും സഹായങ്ങളുമായും ധാരാളം പേർ മുന്നോട്ട് വരികയാണ്. വികൃത മനസ്സുകളുടെ നുണപ്രചരണങ്ങളെ തള്ളിയാണ് കേരളം ഇവിടെ ഒരുമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം ദുരിതബാധിത കുടുംബങ്ങൾക്കായി നൂറ്റി അൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയോ അല്ലെങ്കിൽ അതിൻ്റെ തുക സർക്കാരിന് നൽകുന്നതിനോ സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. Fruits Valley Farmers Producer Company പത്തേക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകാൻ സന്നദ്ധത അറിയിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ സംഭാവന നൽകി. Linde South Asia Services Private Limited ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം നൽകണമെന്ന അഭ്യർത്ഥനയെ കഴിഞ്ഞ പ്രളയവേളയിൽ തുരങ്കം വെക്കാൻ ചിലർ ശ്രമിച്ചിരുന്നെങ്കിലും ഇക്കുറി സർവ്വമേഖലയിൽ നിന്നുള്ളവരും ഐക്യത്തോടെ നിന്നു. എല്ലാവരും വയനാട്ടിലേക്ക് കണ്ണും കാതും പകുത്തു നൽകി. ചില്ലിക്കാശുകൾ ഒറ്റച്ചരടിൽ കോർത്തുവെച്ചു. ഒറ്റപ്പെട്ട അസംബന്ധ നിലപാടുകാരെ പൊതുസമൂഹം അകറ്റി നിർത്തി. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവാത്ത വേദനയും ദുഃഖവുമാണ് നമ്മുടെ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തിരികെ എത്തുവാനുള്ള ഈ ഒത്തൊരുമയിൽ നമ്മളും പങ്കാളികളാവാം.